They have dimmed the sun, turned day to night, with a whistling beneath the wheat. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ പറഞ്ഞ വാക്യങ്ങളാണിത്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്. ഇതിപ്പോ ഇംഗ്ലീഷിലെ പുസ്തകത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് അച്ചടിച്ചു വന്നത്. അപ്പം നമ്മ ഖുർആനിൽ നമ്മൾ എന്ത് കാര്യങ്ങൾ എടുത്താലും അതെല്ലാം നമുക്ക് ഇപ്പോ ഉള്ള ഇതിൽ കാണാൻ സാധിക്കും. ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് ഖുർആൻ പറഞ്ഞതാണ്. അങ്ങനെ ഒരുപാട് നിരവധി കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഖുർആന് അത്ര പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അപ്പൊ നമ്മളിപ്പോ സ്വ ഉദാഹരണമായിട്ട് നമ്മൾ പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ ചില ഇത് പണ്ഡിതന്മാരെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പണ്ഡിതന്മാർ ഖുർആൻ പഠിപ്പിക്കുന്നില്ല, അവര് ഖുർആൻ ഖുർആൻ ഈ പണ്ഡിതന്മാർ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് നമ്മൾ പഠിക്കുക പഠിക്കാത്തതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത്തോളം അവർ പഠിപ്പിക്കാഞ്ഞിട്ടല്ല, നമ്മൾ പഠിക്കാഞ്ഞിട്ടാണ്. കാരണം നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചു വരുമ്പോൾ ഏറ്റവും കൂടി വന്ന പഴയ കാലഘട്ടത്തിൽ നമ്മൾ ഓതി പാഠം മാറുന്ന കാലഘട്ടമാണ് പഴയ കാലം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പം അങ്ങനെയായിരുന്നു. ഓതി ഖുർആൻ ഓതി അത് ബക്കർ മുപ്പത് തൊട്ട് ഒന്ന് തൊട്ട് മുപ്പത് വരെ ഓതും. മുപ്പത് തൊട്ടും ഒന്ന് വരെ ഓതിക്കഴിഞ്ഞാൽ അവൻ ഖുർആൻ ഓതി തികഞ്ഞു എന്ന് പറയണം. എന്താ തികഞ്ഞത്? നമുക്ക് ഓതാൻ അറിയാൻ പറ്റും, അറഫ് തിരിച്ച് ഓതാൻ അറിയാൻ പറ്റും, പക്ഷെ അതിൻ്റെ ആശയങ്ങൾ നമ്മൾ അറിയില്ല. അത് അവർ പഠിപ്പിക്കാഞ്ഞിട്ടല്ല, നമ്മളത് കഴിഞ്ഞ് പിന്നീട് കുറച്ച് കാലങ്ങൾ കുറച്ച് കാലങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇങ്ങനെ ക്ലാസ്സുകൾ തുടങ്ങി. ഈ ക്ലാസ്സുകൾ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മളൊരു മൂന്നാം ക്ലാസ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഭൂരിഭാഗം പേരും ഓത്ത് നിർത്തും. എന്നിട്ട് ഭൗതിക വിദ്യാഭ്യാസത്തിന് ഭൗതിക വിദ്യാഭ്യാസം പഠിക്കണ്ടെന്നല്ല പറയണം, അത് പഠിക്കാൻ വേണ്ടി നമ്മൾ പോകും. എന്നിട്ട് നമ്മൾ ഓത്ത് ഇവർ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ അർത്ഥമുള്ളതിൽ? ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്കറിയാം, ഞാൻ ഞങ്ങളുടെ മദ്രസയിൽ വാഴക്കാലയിൽ ആണ് പഠിച്ചിരുന്നത്. അവിടെ നാലാം ക്ലാസ് വരെ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ പടമോള് മദ്രസയിലാണ് പഠിച്ചത്. അപ്പം ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങളും ആണുങ്ങളടക്കം കുറച്ച് പേര്, ഒരു പത്ത് അഞ്ചെട്ട് പത്ത് പേരോളം ഉണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് മദ്രസയിലേക്ക് പോരും. ഇവിടെ വന്ന് പഠിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്ത് പറ്റി, എസ് എസ് എൽ സി ആയപ്പോഴത്തേക്ക് ഈ എല്ലാവരും ഈ മദ്രസ വിദ്യാഭ്യാസം നിർത്തി എന്നുള്ളതാണ്. എസ് എസ് എൽ സി അല്ലേ, അപ്പം ഓത്ത് സ്റ്റോപ്പ് ചെയ്ത്, മദ്രസ വിദ്യാഭ്യാസം സ്റ്റോപ്പ് ചെയ്ത്. അപ്പം ഞാൻ എന്നെ മാത്രം വീട്ടിൽ നിന്ന് ഞാൻ മാത്രം നിർത്തിയിട്ടില്ല, എന്നെ മാത്രം വീട്ടിൽ വിട്ടു. അങ്ങനെ ഞാൻ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്കിത് ഞാൻ ഒറ്റക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് നടന്നു തന്നെ. അവിടെ തൈവേലിക്കാന്ന് പറഞ്ഞ വീടുണ്ട് ആ പരുള്ളിക്കാട്, ആ വീട്ടിൽ കൂടി ഞങ്ങൾ നടന്ന് കയറി ഞാൻ കൊല്ലംപറമ്പിൽ കൂടി കയറിയിട്ടാണ് പടമുള്ളത് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ എന്താ കൊല്ലംപറമ്പിൽ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ അവിടെ ഇത് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് കളിക്കും.
അപ്പൊ അങ്ങനെ പിന്നെ വീട്ടിൽ വാപ്പയൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. ലാസ്റ്റ് വാപ്പ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പഠനം നിർത്തിയത്. അപ്പൊ ഇതുപോലെ പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ ഭൗതിക വിദ്യാഭ്യാസത്തിന് പഴയ കാലം മുതൽ പ്രാധാന്യം കൊടുക്കുകയാണ്. നമ്മൾ മെയിനായിട്ട് കുറച്ച് ഓതും, യാസീൻ ഓതും, ഡെയിലി യാസീൻ ഓതുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള ഖുർആനൊക്കെ കുറച്ച് ഓതും, പഴയ കാലത്തൊക്കെ മിക്കപ്പോഴും ഉണ്ടാവും. അപ്പോൾ പിന്നെ മദ്രസയിൽ കുറച്ച് പഠിക്കും, നിസ്കരിക്കും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ തീർന്നു എന്നുള്ള നമ്മുടെ ധാരണ. എന്നിട്ടും നമ്മൾ പറയുന്നത് എന്താ, ആലിമ്യങ്ങൾ പഠിപ്പിക്കുന്നില്ല എന്നാ പറയണത്. നമ്മൾ പഠിക്കാത്തതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാനിത് ആലിമ്യങ്ങളെ പൊക്കി പറയുന്നതോ നമ്മളെ താഴ്ത്തി കിട്ടുന്നതോ അല്ല, യഥാർത്ഥത്തിൽ സംഭവം അതാണ്. നമ്മൾ മറ്റുള്ള ക്ലാസ്സുകളിൽ പഠിച്ചോ, ഇനി അത് കഴിഞ്ഞ് ഭൗതിക വിദ്യാഭ്യാസത്തിന് പോകണമെങ്കിൽ ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ ഇത് പഠിക്കുക. ഇപ്പോഴാണെങ്കിൽ ഇഷ്ടംപോലെ സൗകര്യങ്ങളാണ്, മൊബൈലിലുണ്ട്, മറ്റു പുസ്തകങ്ങൾ, പരിഭാഷ എല്ലാം കിട്ടും. ഏഹ് ഇതൊക്കെ നോക്കി പഠിക്കാൻ സൗകര്യമുണ്ട്. പക്ഷെ നമ്മൾ പഠിക്കാത്തതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഇത് ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇപ്പൊ പ്രവാചകൻ ആദ്യമായിട്ട് അവതരിച്ചത് എന്താണ്? ഇഖ്റ ആണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം. അപ്പൊ ഇതാണ് ആദ്യമായിട്ട് ഇറങ്ങിയത്. ആദ്യമേ വായിക്കുക എന്നും പറഞ്ഞാണ് പ്രവാചകന്റെ അടുത്ത് നിന്ന്. നിരക്ഷര കുക്ഷിയായ പ്രവാചകന്റെ അടുത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, വായിക്കുക പ്രവാചകരെ, നിങ്ങൾ വായിക്കുക എന്നാണ്. അപ്പൊ വായന അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ വായിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് വായിക്കുന്നുണ്ട്, മലയാളം വായിക്കുന്നുണ്ട്, പലതും നമ്മൾ വായിക്കുന്നുണ്ട്, ഖുർആനും വായിക്കുന്നുണ്ട്. ഖുർആൻ നമ്മൾ ഓതും, യാസീനും ഓതും, എല്ലാം ഓതുന്നുണ്ട് നമ്മൾ. പക്ഷേ നമുക്കിതിന്റെ ആശയം അറിയില്ല, ഇതിലെന്താ പറഞ്ഞേക്കണെന്ന് നമുക്കറിയില്ല. അത് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയണ്ട. നമുക്ക് ഇപ്പോഴും ഏത് പ്രായത്തിലും ഖുർആനും ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ പഠിക്കാം. പക്ഷെ നമ്മ ഇതിന് മുൻ പിന്നോട്ട് പോകും. ഇതൊക്കെ ഇപ്പൊ അതിന് സമയം നിസ്കരിക്കാൻ തന്നെ നമ്മൾ കൃത്യമായിട്ട് ആ അഞ്ച് വക്കത്ത് നമസ്കാരം തന്നെ നമ്മൾ കടത്ത് കഴിച്ചോണോ ചെയ്യണം. എല്ലാവരുടെയും കാര്യമില്ല കേട്ടോ ഞാൻ പറയണം. ചെറു യുവാക്കൾ, കാരണം അതിനെക്കുറിച്ച് അവർക്ക് ആഴത്തിൽ അറിയാൻ പാടില്ല. അപൂർവം ചില യുവാക്കൾ കൃത്യമായിട്ട് അതിന് ഭയങ്കര ഇതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ മറ്റുള്ളതൊക്കെ മുടക്കിയിട്ട് നിസ്കാരം മാത്രമായിട്ട് നടക്കാനല്ല പറയണത്. നമ്മളിതിൻ്റെ യഥാർത്ഥ ഇത് മനസ്സിലാക്കണം. ഇതിൻ്റെ ഈ അറിവ് എത്ര ഗുണകരമാണ് നമുക്ക് നാളെ പാരിസ്ഥിതിക ലോകത്തേക്ക് നമുക്ക് എന്തെല്ലാം ഗുണകരമായ സംഭവങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കാതെയാണ് നമ്മൾ അതിന് ഗൗരവം കൊടുക്കാത്തത് കൊണ്ടാണ്. ഇപ്പം നമ്മൾ നമ്മൾ കടയിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ ഏറ്റവും നല്ല ഭക്ഷണം, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഏറ്റവും നല്ല അരി, ഏറ്റവും നല്ല ഭക്ഷണം, ഇറച്ചി, മീൻ എല്ലാം നല്ലത് ചോദിക്കുള്ളൂ. നമ്മൾ നല്ലത് തരാനേ പറയുള്ളൂ. അതെന്തുകൊണ്ടാ? നമുക്ക് നല്ലത് ഭക്ഷിക്കണം അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇത് ഏറ്റവും നല്ലതല്ലേ, ലോകത്തിലെ ഏറ്റവും നല്ലതല്ലേ ഖുർആൻ.
അത് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അതിലേക്ക് കൂടുതൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മളിപ്പോ ഇത് പഠിക്കാതെ ഇതിന്റെ അർത്ഥങ്ങൾ ഇനിയെങ്കിലും ഇപ്പൊ ഇഷ്ടംപോലെ സ്രോതസ്സുകളാണ് ഇത് പഠിക്കാൻ വേണ്ടി, ഇഷ്ടംപോലെ മതപ്രസംഗവും എന്തോരം നിരവധി മുജാഹിദ്, ജമാഅത്ത്, സുന്നി, തബ്ലീഗ് എല്ലാവരുടെയും മതപ്രസംഗങ്ങൾ ഇങ്ങനെ ചാനലുകളായിട്ടിങ്ങനെ യൂട്യൂബിലൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ അവസരം, പോണ വഴിക്ക് ജോലിക്ക് പോകുമ്പോ, റോട്ടിൽ കൂടി നടക്കുമ്പോ, അവിടെ ഇരിക്കുമ്പോ, ഇവിടെ ഇരിക്കുമ്പോ, എവിടെ ഇരുന്നാലും ഈ സാധനം ചെയ്യാം. അപ്പൊ ഈ മൊബൈൽ തന്നെ നമുക്ക് ദൃഷ്ടാന്തമല്ലേ? മൊബൈലല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ദൃഷ്ടാന്തമാണ്. യാസീനിലെ സൂറത്തുകളിലൊക്കെ സസ്യജാലങ്ങളെയും കന്നുകാലികളുടെയൊക്കെ കുറിച്ച് പറയുന്നുണ്ട്, പരലോകം പറയുന്നുണ്ട്, മറ്റേ ശാസ്ത്രവും പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ നമ്മ ഇത് വെറുതെ യാസീനെല്ലാം മരിച്ചോടത്ത് ഓതും, വെള്ളിയാഴ്ച ഓതും, വ്യാഴാഴ്ച രാവും വെള്ളിയാഴ്ച രാവും ഒക്കെ നമ്മൾ ഓതുന്നുണ്ട്. പക്ഷെ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുന്ന ഒരു അപൂർവം പേരേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് പഠിക്കണം. നമ്മ പഠിക്കില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അൽ-യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ എന്ന് യാസീൻ പറയുന്നത്. ഇത് നമ്മ ഇപ്പൊ പറഞ്ഞാൽ വിശ്വസിക്കൂല. എന്താ കാരണം? നമ്മ അത് മരിക്കുമ്പോ അല്ലേ നിങ്ങളുടെ കൈക കൈകൾ വായകളൊക്കെ സീൽ ചെയ്തിട്ടേ കൈ സംസാരിക്കും, കാല് സാക്ഷി നിൽക്കും എന്നാ പറയുന്നത്. കൈ സംസാരിക്കും, കാല് സാക്ഷി നിൽക്കും. അപ്പൊ ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, ഇന്ന സ്ഥലത്തേക്ക് പോയി വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കാല് സാക്ഷിക്കും, കൈ പറയും. അപ്പൊ ഇതൊക്കെ നടക്കുമെന്ന് നമുക്കൊരു ചിന്തയുണ്ടാവും. അതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനായിട്ടാണ് ഒരുപാട് നിരവധി കാര്യങ്ങൾ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഇക്രന്റെ കാര്യം പറഞ്ഞ വായിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, പിന്നെ അടുത്ത ആയത്തിൽ വരുന്നത് അതാണ്, മനുഷ്യനറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നാം അവന് പഠിപ്പിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. അത് പഠിച്ചതിന് ശേഷം അവൻ എന്തായി? അവൻ ധിക്കാരിയായി, ധിക്കാരിയായി മാറി, ധിക്കാരിയായി. അവൻ സ്വയം പര്യാപ്തനാണെന്ന്, ഉസ്തവന, അവൻ സ്വയം പര്യാപ്തനാണെന്ന് അവന് തോന്നി. അവൻ സ്വയം, ഇപ്പൊ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നത് അത് എൻ്റെ മാത്രം കഴിവാണ്, എൻ്റെ കഴിവില്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ വേറെ ആരും വേണ്ട, ഞാൻ മാത്രമാണ്, അള്ളാഹുവിന് ഒരു ഇതുമില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ഓടിക്കുന്നത്. ഞാനെന്ന ഭാവം, അതാണ് ഞാനെന്ന ഭാവം. ഞാനെന്ന ഭാവത്താൽ കൽബിൽ കേറി ഇബ്ലീസ്, ജ്ഞാനമതില്ലാതെ കാട്ടിപ്പോയി പല നമൂസ്, ഓരോരോ കാലടി കബറിലേക്കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. ഇതെന്താ കാരണം? നമ്മ ഞാനെന്ന ഭാവമാണ് നമുക്ക്, അതാണ് അതിന്റെ പ്രോബ്ലം. അൽഹാക്കു മുത്തക്കാസുർ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞില്ലേ, അൽഹാക്കു മുത്തക്കാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ, അന്യോന്യം പെരുമ പറയൽ നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചിരിക്കുന്നു. ഞമ്മ എന്ത് കാര്യം പറഞ്ഞാലും ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യും, ഞാനിങ്ങനെ ചെയ്യും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. നമ്മുടെ അറിവ് അത് അതിൻ്റെ ഇത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമ്മളെ ഞാനെന്ന ഭാവം വരുന്നത്. അപ്പൊ അത് വേണ്ടാന്നുള്ള ഖുർആനിൽ താക്കീത് ചെയ്യണം, അങ്ങനെ വേണ്ട.
ദൃഢമായ അറിവുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുമായിരുന്നു, നിങ്ങളങ്ങനെ ചെയ്യുമായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം താക്കീത് പറയുകയാണ് നമ്മുടെ അടുത്ത് ഓരോ താക്കീത് പറയുന്നത്. അതുപോലെ ഹുമസ കഴിഞ്ഞ ആയത്തിൽ സൂറത്തിൽ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു. ഹുമസയൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ നിത്യേന മനുഷ്യനെ ഗൗരവം മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു പോവുകയാണ്. അത് നമ്മൾ ശരിക്കും അതിനെ തടയിടണം. അപ്പൊ നമ്മൾ ചില ആളുകളുടെ അടുത്ത് നമ്മൾ നമ്മൾ കുറ്റമായിട്ട് പറയണല്ല കേട്ടോ, ചില ആളുകളുടെ അടുത്ത് നമ്മൾ എന്ത് സംസാരിച്ചാലും അവരത് നന്മ എന്തോരം പറഞ്ഞു കൊടുത്താലും അവർ കേൾക്കില്ല. അതാണ് സൂറത്തുൽ ബഖറയിലെ ഏഴാമത്തെ വചനം പറയുന്നത്, ഏഴാമത്തെ ഇതിൽ പറയുന്നത് ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം വ അലാ സംഇഹിം വ അലാ അബ്സാരിഹിം ഇശാവ എന്ന് പറയണം. എന്താ അവരുടെ വായും ഇതൊക്കെ ഒന്ന് സീൽ ചെയ്ത് കളയും, കൈയും കാതൊക്കെ സീൽ ചെയ്ത് കളയും. അവർ കേൾക്കൂല. ഒരു സാധനം പറഞ്ഞാൽ അവരുടെ അടുത്ത് വെറുതെ പറയാന്ന് മാത്രമേ ഉള്ളൂ, അവർ കേൾക്കൂല അത് എന്നാണ് ആ പറയണത്. അപ്പൊ അത് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് മനസ്സിലാക്കി നമ്മൾ ഈ ഖുർആൻ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നെ പോലെ നിങ്ങൾക്കും പറയാം, ചാനലിലല്ലെങ്കിലും സുഹൃത്തുക്കളോട് പറയാം, നമ്മുടെ അയൽവാസികളോട് പറയാം. നമ്മൾ ഇതിനു വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മൾ പോണത്. അപ്പം ഞാനിത് മാറാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുക. ഇത് പറയുന്നത് തന്നെ എനിക്ക് മാറ്റം വരാൻ വേണ്ടിയാണ്, എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ചെയ്യുന്നത്. കാരണം ഞാനിത് നിരവധി ആളുകളുടെ അടുത്ത് പറയുമ്പോൾ അവരിത് ഈ പറഞ്ഞ പോലെ ചിലവർ മൈൻഡ് ചെയ്യൂല. കാരണം വേറൊന്നുമല്ല, ഇത് കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു കാലഘട്ടം അതായി. എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയും, നമ്മളെ പഠിപ്പിക്കണില്ല, പഠിച്ചില്ല എന്നൊക്കെ നമ്മൾ പറയും. പറഞ്ഞില്ല, ഈ ലോകത്തുള്ള എല്ലാ സാധനവും ദൃഷ്ടാന്തമാണ്. ഖുർആൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൃഷ്ടാന്തമാണ്. കാരണം അള്ളാഹു ഉണ്ടെന്നുള്ളതിന് തെളിവ് ഈ ലോകത്തുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് എടുത്താൽ മനസ്സിലാവും. മനസ്സിലായോ? അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് പറയണത്. ഒരു ഒരു കാര്യത്തിനും അതിൽ ഇതില്ല. പക്ഷെ ഞാൻ പറഞ്ഞ മൊബൈൽ ഇതുപോലുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ വണ്ടി, വാഹനങ്ങൾ നമ്മളിലേക്ക് തന്നെ നമ്മൾ നോക്കിയ ഒരു തെളിവാണ്. അള്ളാഹ് ഉണ്ടെന്നുള്ള തെളിവാണ്. നമ്മുടെ ഓരോ അവയവങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇതൊക്കെ നിരവധി വാളുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞ ഇപ്പൊ എല്ലാ സസ്യജാലങ്ങളെ കുറിച്ച് ഖുർആൻ യാസീനിൽ പറയുന്നുണ്ട്, കന്നുകാലികളെ കുറിച്ച് പറയുന്നുണ്ട്. മനസ്സിലായ? The branches of give shelter to millions of birds and wild animals എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. മനസ്സിലായ? ഈ ദശലക്ഷക്കണക്കിന് മൃഗങ്ങൾക്കും പക്ഷികൾക്കും കൂടുകൂട്ടാനുള്ള ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. ഈ സംഭവമാണ് ഈ മരങ്ങൾ എന്നാ പറയുന്നത്. അപ്പൊ ഇതുപോലെ കുറെ കാര്യങ്ങളുണ്ട്. മനസ്സിലായ? അപ്പൊ നമ്മൾ ഇത് പഠിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പൊ എല്ലാവരും ഇതൊരു നന്മയുടെ വാക്കായിട്ടെടുത്ത് നമ്മൾ നന്മയിലേക്ക് നീങ്ങണമെന്ന് പറ പറയുന്നു. അത്രേ ഉള്ളൂ. ഓക്കെ.